ഏറ്റവും വാശിയേറിയ പോരാട്ടത്തിന് വേദിയായി മാറുന്ന ഒരു മേഖല തലസ്ഥാനത്ത് തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. CPM ഭരണ തുടർച്ചയാണ് ലക്ഷ്യമിടുന്നതെങ്കിൽ ചരിത്ര നേട്ടം സ്വന്തമാക്കി തലസ്ഥാനത്ത് അധികാരം കൈയാളാനായി BJPയുടെ ശക്തമായൊരു തിരിച്ചുവരവാണ്. മുൻപ് കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടമായത് സ്വന്തമാക്കാനാണ് ഇത്തവണ BJP ശ്രമിക്കുന്നത്. UDF ആകട്ടെ ക്ഷയിച്ചുപോയ പഴയകാല പ്രതാപമൊക്കെ തന്നെ വീണ്ടെടുത്തുകൊണ്ട് പ്രബല ശക്തിയായി മുന്നേറാനും ശ്രമിക്കുന്നുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായി കാണേണ്ടത് തെരഞ്ഞെടുപ്പിനെ നേരത്തെ തന്നെ മുൻകൂട്ടി കാണുകയാണ് UDF. തലസ്ഥാനത്ത് വാർ റൂമൊക്കെ തന്നെ തുറന്ന് മേയർ സ്ഥാനാർത്ഥിയെ അടക്കം തീരുമാനിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. KC Venugopal ഡൽഹിയിൽ നിന്നും കേരളത്തിലെത്തി, പ്രത്യേകിച്ചും തിരുവനന്തപുരത്തെത്തി കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിനെ ഏകോപിപ്പിക്കാനുള്ള എല്ലാവിധ ചുക്കാൻ പിടിക്കുന്നുവെന്ന് കൂടിയാണ് മനസ്സിലാക്കേണ്ടത്. മേയർ സ്ഥാനാർത്ഥിയായി K മുരളീധരനെ അടക്കം അവതരിപ്പിച്ച് മുന്നോട്ട് പോകാനാണ് ഇപ്പോഴത്തെ തീരുമാനമെന്നാണ് സൂചന ലഭിക്കുന്നത്. തലസ്ഥാനം പിടിക്കാൻ വേണ്ടി പ്രതിപക്ഷ വാർഡുകളൊക്കെ വെട്ടിക്കീറി CPM ഒരു നീക്കം നടത്തിയത് വലിയ വിവാദമായി മാറിയിരുന്നു ഈ അടുത്ത്. അതിനെതിരെ നിയമ നടപടിയുമായി BJP അടക്കം മുന്നോട്ട് നീങ്ങിയിരുന്നു. പോരാട്ടത്തിന് മുൻപ് തന്നെ വാർഡ് വിഭജനമെന്ന നീക്കത്തിലൂടെ ഒരു കള്ളക്കളി കളിച്ച് കളമനുകൂലമാക്കി മാറ്റാൻ CPM ശ്രമിച്ചുവെന്നുള്ള ആക്ഷേപമാണ് പ്രതിപക്ഷം ഉയർത്തിയത്. വാർഡ് വിഭജനത്തിന്റെ കരട് പുറത്തു വന്നതോടെ ആരോപണം കൂടുതൽ ശക്തിപ്പെട്ടു. കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഭരണം പിടിക്കാനുള്ള നീക്കം കോൺഗ്രസും ശക്തമാക്കുകയാണ്. മുതിർന്ന നേതാക്കളെ ഒക്കെ മത്സരരംഗത്തേക്ക് ഇറക്കി. അത് MP ആയിരുന്നാലും MLA ആയിരുന്നാലും, എന്തിനേറെ പറയുന്നു, മുൻകാല മന്ത്രിമാരായിരുന്നാൽ പോലും കോർപ്പറേഷൻ ഭരണം പിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യമെന്നാണ് കോൺഗ്രസ് നേതൃത്വം കരുതുന്നത്. താഴെ തട്ടിൽ നിന്നും വിജയമുറപ്പിച്ചാൽ മാത്രമേ ഭരണം കൈയാളാനായി സംസ്ഥാനത്തിന്റെ നേതൃപദവിയിലേക്ക് എത്താനായി സാധിക്കൂ എന്ന വിലയിരുത്തൽ വൈകിയെങ്കിലും കോൺഗ്രസിനുണ്ടായിരിക്കുന്നു. ഇനിയിപ്പോൾ എത്ര വലിയ കൂടിയവനായിരുന്നാലും ഉന്നതനായിരുന്നാലും പാർട്ടി പറഞ്ഞാൽ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടി വരുമെന്നാണ് നേതാക്കളെ AICC general secretary കൂടിയായിട്ടുള്ള KC Venugopal അറിയിച്ചിരിക്കുന്നത്. AICC secretary PC വിശ്വനാഥിനാണ് തിരഞ്ഞെടുപ്പിന്റെ ചുമതല നൽകുന്നത്. 100 അംഗ കൗൺസിലിൽ കേവലം 10 അംഗങ്ങൾ മാത്രമുള്ള ഏറ്റവും ദയനീയമായൊരു സാഹചര്യത്തിലൂടെയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസ് കടന്നു നീങ്ങുന്നത്. 50-ലധികം സീറ്റുകൾ ഇത്തവണ കോൺഗ്രസിന് സ്വന്തമാക്കണമെന്ന അതിയായ ആഗ്രഹമാണ് നിലവിലുള്ളത്. അതിനുവേണ്ടി PC വിശ്വനാഥിന്റെ നേതൃത്വത്തിൽ പല പദ്ധതികളും തയ്യാറാക്കി പോരുകയാണ്. ഒരു 38-ന് മുകളിൽ സീറ്റ് പിടിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവരായിരിക്കും ഇത്തവണ വിജയി എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം LDFും BJPയും കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു മത്സരം തന്നെയായിരിക്കും ഇത്തവണ നമുക്ക് തലസ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത്. അവിടെ ഒരു നിർണായക ശക്തിയായി UDFന് മാറാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം.
ഇപ്പോൾ ഭരണം കൈയാളുന്ന LDFന് 51 അംഗങ്ങളും മുഖ്യപ്രതിപക്ഷമായ BJPക്ക് 34 അംഗങ്ങളുമാണ് Trivandrum കോർപ്പറേഷനുള്ളത്. ഇതിനു മുൻപ് LDF 37ഉം BJP 35ഉം UDF 17 എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. അതിലൂടെ തന്നെ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് UDFിൽ നിന്നും കൊഴിഞ്ഞു പോകുന്ന സീറ്റുകൾ, UDFന് നഷ്ടമാകുന്ന സീറ്റുകൾ, അതൊക്കെ തന്നെ നേട്ടമായി മാറുന്നത് LDFനാണ്. BJP സ്ഥിരമായി അവരുടെ കോട്ട നിലനിർത്തി തന്നെ പോരുകയാണ്. ഈ സീറ്റ് നില ഉയർത്താനുള്ള ശ്രമം ഉറപ്പായും ഇത്തവണ ഉണ്ടാകുമെന്നാണ് BJP ക്യാമ്പിൻ്റെ പ്രതീക്ഷയും. UDF ഇത്തവണ വോട്ട് പിടിച്ചാൽ ഉറപ്പായും ജയിക്കാമെന്ന ആത്മവിശ്വാസത്തിലൂടെ BJP കടന്നു പോകുന്നുണ്ട്. അങ്ങനെ UDF സീറ്റുകൾ ഭദ്രമാക്കുമ്പോൾ LDFന്റെ നില പരുങ്ങലിലാവുകയും LDFന്റെ വോട്ട് ചോർച്ച മുതലെടുക്കാനായി BJPക്ക് സാധിക്കുമെന്നും ഇത്തവണ ഒരു മേയർ തിരുവനന്തപുരത്ത് ഉണ്ടാകുന്നെങ്കിൽ അത് BJPയുടേതാകുമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് അവർ പങ്കുവെക്കുന്നത്. എന്നാൽ LDFന്റെ വോട്ട് ചോർച്ച തടയാനും പരമാവധി സീറ്റുകൾ സമാഹരിക്കാനുമുള്ള നീക്കമാണ് ശക്തിപ്പെടുത്തുന്നത്. ഇപ്പോഴുള്ള കക്ഷിനില അതുപോലെ തന്നെ നിലനിർത്തി മുന്നേറാനുള്ള എല്ലാത്തരം തന്ത്രങ്ങളും LDF പയറ്റുകയാണ്. പക്ഷേ Trivandrum കോർപ്പറേഷനെ സംബന്ധിച്ച് ഒട്ടനവധി അപവാദങ്ങൾ, മേയറെ സംബന്ധിച്ചുള്ള വിവാദങ്ങൾ, ഇതൊക്കെ തന്നെ തുടർക്കഥയായി മാറുന്നുണ്ട്. മേയറുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തന്നെ ഒരു കൂമ്പാരമായി നിൽക്കുമ്പോൾ അതിനെയൊക്കെ തന്നെ പ്രചരണ ആയുധമാക്കി മാറ്റാൻ കോൺഗ്രസും BJPയും ശ്രമിക്കും. ആമിഴഞ്ചാൻ തോട് മുതൽ പലവിധ വിഷയങ്ങൾ ഉന്നയിക്കാൻ തന്നെയാണ് ഇത്തവണ തിരഞ്ഞെടുപ്പിൽ തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ആത്മവിശ്വാസം ഉൾക്കൊണ്ട് BJPയും പ്രവർത്തിക്കുന്നു. കോൺഗ്രസ് ആകട്ടെ K മുരളീധരനെ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കണമെന്ന ആഗ്രഹം തന്നെ പങ്കുവെക്കുന്നുണ്ട്. എന്നാൽ ഇടഞ്ഞു നിൽക്കുന്ന മുരളീധരൻ ഇത്തവണ തിരഞ്ഞെടുപ്പിൽ ഇറങ്ങുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം. അതുകൊണ്ട് തന്നെയാണ് AICC general സെക്രട്ടറിയുടെ ഒരു മുന്നറിയിപ്പും ഇവിടെ താക്കീതായി തന്നെ നോക്കി കാണേണ്ടത്. പാർട്ടി പറഞ്ഞാൽ ഏത് വമ്പനായിരുന്നാലും മത്സരിച്ചേ തീരൂ. Trivandrum കോർപ്പറേഷനിൽ CPM-ഉം BJPയുമാണ് പ്രധാന പാർട്ടികൾ. ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരുത്തണമെന്ന അതിയായ ആഗ്രഹം കോൺഗ്രസിനുമുണ്ട്. പഴയകാല പ്രതാപം തിരിച്ചു പിടിക്കണം. വലിയ വിമർശനവും Trivandrum നേതാക്കൾക്ക് KCയിൽ നിന്നും കേൾക്കേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുരളീധരൻ അടക്കമുള്ള നേതാക്കളെ കോർപ്പറേഷൻ മേയറായി ഉയർത്തിക്കാട്ടിയാൽ മുൻകാലത്തെ ആ ഒരു പ്രതാപം വീണ്ടെടുക്കാനായി സാധിക്കുമെന്നും കൂടുതൽ വോട്ട് സമാഹരിക്കാൻ കഴിയുമെന്നും മുരളിയേട്ടൻ എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് നേട്ടം തിരുവനന്തപുരത്തുകാർക്കുണ്ടാകുമെന്നുള്ള ഒരു ചിന്താഗതി ജനങ്ങളിൽ ഊട്ടിയുറപ്പിക്കാനും കോൺഗ്രസ് ശ്രമം നടത്തും. വാർഡുകളിലെ സാമുദായിക സന്തുലനം ഉൾപ്പെടെ മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള വിവരശേഖരണമടക്കം നേരത്തെ ആരംഭിച്ചിട്ടുണ്ട്. ഈ കണക്കുകളും സ്ഥാനാർത്ഥി നിർണയത്തിൽ മുഖ്യ ഘടകമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. നഗരപരിധിയിൽ BJPക്ക് സ്വാധീനം കൂടി നിൽക്കുന്ന ഒരു സാധ്യതയാണുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നഗരമേഖലയിലൊക്കെ ഒന്നാം സ്ഥാനത്തെത്താൻ BJPക്ക് സാധിച്ചിരുന്നു. പല ബൂത്തുകളിലും ഏകദേശം 8-ന് മുകളിൽ ബൂത്തുകളിൽ BJP തന്നെയായിരുന്നു മേൽക്കൈ നേടിയത്. ഈ ബൂത്തുകൾ കേന്ദ്രീകരിച്ച് കൂടുതൽ പ്രവർത്തനം നടത്തി കോർപ്പറേഷനിൽ വാർഡുകളിൽ നേട്ടമുണ്ടാക്കാനാണ് ഇത്തവണ BJP ശ്രമിക്കാനൊരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഇത്തവണ മുൻ മന്ത്രിമാരെയും MP-മാരെയും MLA-മാരെയും അടക്കം കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിലേക്ക് മത്സരിപ്പിക്കാൻ തയ്യാറെടുക്കുകയാണ്. KS Sabarinathan, VS Shivakumar, MA Wahid തുടങ്ങിയവരൊക്കെ തന്നെ ഇത്തവണ മത്സരിക്കുമെന്ന സൂചനയുമുണ്ട്.